chelakkara തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഞങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടിയും അതോടൊപ്പം തന്നെ ഉത്സാഹത്തോടു കൂടിയും കാത്തിരിക്കുകയാണ്. കാരണം ഇരുപത്തിയെട്ട് കൊല്ലമായി ലഭിക്കാത്ത ഒരു സീറ്റ് തിരിച്ചു കിട്ടാൻ പറ്റുന്ന എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അടിയൊഴുക്കുകൾ ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു എന്നുള്ള വിലയിരുത്തലാണ് ജനാധിപത്യ മുന്നണിക്കുള്ളത്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കുള്ളത്. ഇരുപത്തിയെട്ട് കൊല്ലക്കാലമായി chelakkara യുടെ വികസന പ്രവർത്തനത്തിൽ വേണ്ട വിധം പ്രവർത്തിച്ചിട്ടില്ല എന്നൊരു ആക്ഷേപം ബഹുജനങ്ങളുടെ മധ്യത്തിൽ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരുപറ്റം ആളുകളെ ഈ പ്രോസസ്സുമായി ബന്ധിപ്പിക്കാതെ പോകുന്നു എന്ന ആക്ഷേപം അവിടെ നിലനിൽക്കുകയാണ്. ഞങ്ങളെല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്തതിൽ ഞങ്ങളുടെ ഉത്സാഹവും അവർ ഞങ്ങളോട് കാണിക്കുന്ന ഒരു സമീപനവും യഥാർത്ഥത്തിൽ വളരെ വളരെ സന്തോഷം പകരുന്ന കാര്യമാണ്, വളരെ ആവേശകരമായ കാര്യമാണ്. അതുകൊണ്ട് ഈ റിസൾട്ട് അനുകൂലമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. നല്ല ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
സർ, ഈ പോളിംഗ് കുറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ യു ഡി എഫിന്റെ വിജയത്തെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, ഒരു പോളിംഗ് ശതമാനം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊക്കെ നിൽക്കും. പോളിംഗ് ശതമാനം അങ്ങനെ അങ്ങോട്ട് വല്ലാതെ ഇടിഞ്ഞിട്ടില്ലല്ലോ. അത് അത് മാത്രമല്ലല്ലോ, പിന്നെ വോട്ടർ പട്ടികയ്ക്കകത്തുള്ള മുഴുവൻ ആളുകൾക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനകത്ത് ഓരോ ബൂത്തിലും ഒരു ഇരുപത്തിയഞ്ച് മുതൽ എൺപത് എൺപത്തിയഞ്ച് വരെ ആളുകൾ സ്ഥലത്തില്ലാത്തവരും മറ്റു പ്രദേശങ്ങളിൽ പോയിട്ടുള്ള ആളുകളാണ്. അപ്പൊ അതുകൊണ്ട് വോട്ടർ പട്ടികയിൽ സ്വാഭാവികമായിട്ടും ഇതിന്റെ പോളിംഗ് പെർസെൻറ്റേജ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിൽ വരുന്ന ഒരു
ഇ- ഇന്നലത്തെ ഇ പി ജയരാജന്റെ പുസ്തകം ആ, പ്രകാശ പുസ്തക പ്രകാശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളൊക്കെ അത് തെരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അനുകൂലമായി യു ഡി എഫിന് ലഭിച്ചിട്ടുണ്ടാവില്ലേ അവിടെ?
അതൊരു പ്രചരണപരമായ വശമല്ലേ ഉള്ളൂ. അത് പ്രവർത്തനത്തിനകത്ത് സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് കുറച്ച് ഉത്സാഹം ഉണ്ടാകും അന്നത്തെ ദിവസം. അതൊരു പ്രചരണപരമായ വശം മാത്രമേ ഉള്ളൂ. അത് വോട്ടിംഗ് ബേസിനെ പൂർണ്ണമായി ബാധിക്കും എന്ന് ഞങ്ങൾ വിലയിരുത്തുന്നില്ല. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സി പി എം പഴയതുപോലെ ഒറ്റക്കെട്ടല്ല എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതിനകത്ത് ഉൾപ്പിരിവുകളുണ്ട്, അതിനകത്ത് വിഷമത്തോടു കൂടി കാത്തിരിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. അതിൻ്റെയൊക്കെ ബഹിർസ്ഫുരണമാണ് നമ്മളവിടെ കണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.